ഈ സീസണിൽ അസാമാന്യ പ്രകടനം കാഴ്ചവെച്ച് ഒരു സ്ട്രൈക്കർക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതിന്റെ പരമാവധി റെക്കോർഡുകൾ സ്വന്തം പേരിൽ കുറിക്കാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായ അലാദിൻ ആചാര്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും പന്ത് തട്ടിയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു പ്രകടനം അലാദിൻ ആചാര്യ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്റെ പ്രകടനം കൊണ്ട് സകലമാന റെക്കോർഡുകളും തന്റെ പേരിൽ സ്വന്തമാക്കാൻ ഒരു സീസൺ പോലും അലാദിൻ ആചാര്യയ്ക്ക് വേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ലീഗ് ഘട്ടത്തിൽ മത്സരങ്ങൾ അവസാനിക്കാൻ ഇനിയും നാല് മത്സരങ്ങൾ അവശേഷിക്കെ മുൻകാല പല റെക്കോർഡുകളും അലാദിൻ ആചാര്യ തന്റെ പേരിൽ നേടിക്കഴിഞ്ഞു. അലാദിൻ ആചാര്യയുടെ ഈ ഗോൾ സ്കോറിംഗ് റെക്കോർഡ് അതിന് കുറച്ചധികം കാലത്തേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അയാളുടെ പേരിൽ തന്നെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫറിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ ഹോട്ട് പ്രോപ്പർട്ടി തന്നെയായിരിക്കും അലാഡിൻ ആചാര്യ എന്നതിൽ യാതൊരു തർക്കവുമില്ല. റെക്കോർഡ് ട്രാൻസ്ഫർ ഫീ ആയിരിക്കും ഈ ഒരു മൊറോക്കൻ താരത്തിന് വേണ്ടി I S L ക്ലബ്ബുകൾ ഓഫർ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ താരത്തെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് നേരത്തെ തന്നെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കരുതിയിരിക്കണം അലാദിൻ ആചാര്യയുടെ കോൺട്രാക്ട് പുതുക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് റെക്കോർഡ് തുകയും നൽകേണ്ടി വരും. അതായിരിക്കും വരുന്ന സമ്മറിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഏറ്റവും വെല്ലുവിളികളാകാൻ പോകുന്നത്. ഇതിനോടകം തന്നെ പല I S L ക്ലബ്ബുകളും അലാദിൻ ആചാര്യയുടെ മേൽ ടാർഗറ്റ് ലോക്കാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത I S L സീസണിൽ റെക്കോർഡ് തുകയ്ക്ക് താരം ഏത് ക്ലബിന്റെ ഭാഗമാകുമെന്ന് കണ്ടു തന്നെ അറിയണം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.